ഇത് കൊണ്ടുപോയി താഴെ ഇടല്ലേ.
ഇല്ല.
ഉണ്ടോ? നമ്മുടെ ചതുരപ്പയറേന്ന് പറിച്ച എത്ര ഉണ്ട്?
നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ എന്താ പരിപാടി?
ഞാൻ രാവിലെ തന്നെ തോട്ടത്തിൽ നിന്ന് ചതുരപ്പയറും പറിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ പരിപാടി ഒരു തോരൻ വയ്ക്കാൻ പോകും.
കണ്ടില്ലേ, ഇത്രയുണ്ട്.
പപ്പ രാവിലെ പറിച്ചുകൊണ്ട് വന്ന ചതുരപ്പയർ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അടിപൊളി. സവാളയൊക്കെ ഇട്ടിട്ടാ?
അതിൻ്റെ ഈ ഞരമ്പങ്ങ് വലിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ അരിയാൻ എളുപ്പമുണ്ട്. പിന്നെ
ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ല അല്ലേ? ആ, അത് ഞാനൊരു ദിവസം അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. സമയം കിട്ടാത്തത് കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത്. വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്.
മോള് BEd-നാണ് പഠിക്കുന്നത്. അപ്പം അവൾക്ക് ഒത്തിരി വർക്കുണ്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ സമയമില്ലാതെ വരുന്നത്. ഇതിൻ്റെ ഞരമ്പ് ഇങ്ങനെ വലിച്ചു കളഞ്ഞാൽ എളുപ്പമുണ്ട് അരിയാനായിട്ട്.
നമ്മുടെ ബീൻസിന്റെ ഒരു വേറെ വെറൈറ്റി പോലെ പറയാം അല്ലേ? ബീൻസിന് ഇതുപോലെ തന്നെ നമ്മൾ വലിച്ചു കളയത്തില്ലേ ഞരമ്പ്?
ഞരമ്പ് വലിച്ചു കളയും.
അപ്പം ഇതേപോലെ ഞരമ്പ് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ,
ഇച്ചിരി മൂത്തതാണെങ്കിൽ, കിളുന്താണെങ്കിൽ ഇല്ല, അത് ശക്കലം മൂത്താൽ മതി, ഞരമ്പ് വലിച്ചു കളയാൻ പറ്റും.
ഇതേപോലെ. പക്ഷെ കിളുന്താണ് കേട്ടോ കുറച്ചുകൂടെ
സാധാരണ കിളുന്താണ് അരിയുമ്പോൾ ഈ ഞരമ്പ് ശകലം വരുമെന്നുള്ളതിന്.
സൂപ്പർ ടേസ്റ്റ് ഉള്ള സാധനമാണ്. ഇതേത് പിച്ചാത്തിയാ?
ഇത് അപ്പം മിനിങ്ങാന്ന് ഇവിടെ ഒരാൾ വന്നപ്പോൾ വാങ്ങിച്ച, നീ കണ്ടില്ലായിരുന്നല്ലേ?
മിനിയാന്ന് എനിക്ക് എക്സാം ആയിരുന്നു.
ഓ, അത് കഴിഞ്ഞ് നീ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. മിനിങ്ങാന്ന് ഉച്ചയായപ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴി അറിയാൻ മേലെന്നും പറഞ്ഞു. ഒന്നും വിറ്റ് പോയില്ല. അപ്പം എന്നാ പേടെന്നാ ഒരു പിച്ചാത്തി വാങ്ങിക്കാൻ വന്നു. രണ്ട് പിച്ചാത്തി വാങ്ങിച്ചെന്നേരം
എത്ര രൂപയായി?
50 രൂപയാണ് പറഞ്ഞ ഒരെണ്ണത്തിന്. അപ്പോൾ പറഞ്ഞു 40 രൂപയാണെങ്കിൽ എടുക്കാമെന്ന്. അങ്ങനെ രണ്ടെണ്ണം എടുത്തു. പിന്നെ ഒരു മുറവും വാങ്ങിച്ചു.
ഒരു മിനിറ്റ്. ഇതെന്ത് ഇങ്ങനെ?
അതങ്ങനെയാ.
ഇവിടെ ഭയങ്കര മൂർച്ചയാണോ?
ഓ ഇല്ല, കയ്യിൽ കൊണ്ട് മുറിവൊന്നുമില്ല, കുഴപ്പമില്ല, നല്ല മൂർച്ചയൊക്കെ ഉണ്ട്.
മൂർച്ചയുണ്ടല്ലേ?
ഞാൻ പറഞ്ഞു അത് മേടിക്കൊരെണ്ണം. അപ്പം ഒരെണ്ണം മേടിക്കാൻ പോയാലും രണ്ട് പിച്ചാത്തിയും മേടിച്ചു, ഒരു മുറവും മേടിച്ചു.
പക്ഷെ വലിപ്പം കൂടുതലുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ മുറിക്കുന്നേ.
പിന്നെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഇത് ഒരു ദിവസം തന്നെ വെളിയിലിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വാടിപ്പോവും അല്ലേ?
പിന്നെ അതിനകത്ത് വെള്ളത്തിട്ടാൽ പിന്നെ പഴയ രൂപത്തിൽ തന്നെയാവും.
അപ്പൊ ഇത് മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാ വീഡിയോയിലും വന്ന് ശല്യം ചെയ്യുന്ന കാക്കയാണ് കേട്ടോ ഈ ഇരിക്കുന്ന മഹാനായ കാക്ക. എന്നും അത് എപ്പോ വീഡിയോ എടുത്താലും വന്ന് ഇതുപോലത്തെ കാർച്ചയാ, എന്തിനാണോ എന്തോ.
അങ്ങനെ നമ്മുടെ ചതുരപ്പയറും സവാളയും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തോരനാക്കാം.
കടുകിടാം.
എണ്ണ വെച്ച് ചൂടായിട്ടുണ്ടായിരുന്നു ആദ്യമേ.
അതിലേക്ക് മുളകിടാം, കറിവേപ്പില, അരിഞ്ഞു വച്ചിരിക്കുന്ന പയറും ഉള്ളിയും. അതിനോടൊപ്പം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മൾ സാധാരണ തോരനരയ്ക്കുന്ന അതേ അരപ്പ് തന്നെ കേട്ടോ. വെളുത്തുള്ളിയും തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ് കേട്ടോ.
ഉപ്പ്, വെള്ളം, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇച്ചിരി വെള്ളം വേണം ഇതിന് വേകാനായിട്ട്. നമുക്കെല്ലാം ഇളക്കി ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇങ്ങനത്തെ എണ്ണയും കൂടി കാണിക്കാൻ പറ്റാത്ത ഞങ്ങളുടെ അടുക്കളയുടെ സൗകര്യക്കുറവ് കൊണ്ടാണ് കേട്ടോ. നമുക്കിത് അടച്ചു വെച്ച് ഇനി വേവിക്കാവേ.
എല്ലാ വീഡിയോയിലും വന്ന് ശല്യം ചെയ്യുന്ന കാക്കയാണ് കേട്ടോ ഈ ഇരിക്കുന്ന മഹാനായ കാക്ക. എന്നും അത് എപ്പോ വീഡിയോ എടുത്താലും വന്ന് ഇതുപോലത്തെ കാർച്ചയാ, എന്തിനാണോ എന്തോ.
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഞാൻ ഇളക്കി ഇട്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വലിഞ്ഞ് നല്ല സൂപ്പർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പുണ്ടോ ഇല്ലയോ നോക്കണമല്ലോ. ശകലവും കൂടി ഉപ്പ് വേണം.
ഇപ്പുറത്തെ സൈഡിൽ നല്ല മത്തിക്കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മത്തിക്കറി നല്ല തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. ഈ തോരൻ കൊണ്ടുള്ള ഗുണം എന്നാണെന്നറിയാമോ? ഈ തോരൻ കഴിക്കണോണ്ട് ഇവിടെ അമ്മ പറഞ്ഞു കേട്ടിരിക്കുന്നത് ആട്ടിറച്ചിക്ക് സമാനാണ് ഇതിൻ്റെ ഗുണം. ആട്ടിറച്ചി കൂട്ടുന്നതിൻ്റെ അതേ ഗുണം തന്നെയാണ് ഇതിന് ഈ തോരൻ കൂട്ടിയാൽ ഉണ്ടാകുന്നതെന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി തോരനാണ്, നല്ല സ്വാദാണ് ഇതിന്. അതുകൂടാണ്ട് ഇതിൻ്റെ ഗുണം ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞായിരുന്നു.
കാക്ക പിന്നെ വന്നു കുയിസ്.
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ആട്ടിറച്ചി കൂട്ടുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത് ഇത് കഴിച്ചാൽ. അത്രയ്ക്ക് നല്ല ഗുണമാണ് ഇതുകൊണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് എന്നെ സഹായിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരൊക്കെ ഇത് കാണട്ടെ, കണ്ടിട്ടില്ലാത്തവരും കാണും ഈ സാധനം. അതുകൊണ്ട് എല്ലാവരും കണ്ട് ഇതൊന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ.